നിങ്ങളവിടെ വിട്ടേ, നിങ്ങളവിടെ വിട്ടേ, വിട്ടേ, വിട്ടേ. ഒന്ന് ലെവലിൽ പിടിച്ചാൽ മതി. അവൻ പൊന്തിക്കൊന്നും വേണ്ട.
അവിടെ അവിടെ നിന്ന് പൊക്കിക്കേ.
ഒന്ന് ലെവലിൽ വെച്ചേട്ടാ. ആ മതി, അവിടെ വെച്ചോ. ഇനി ഒന്നുകൂടെ പൊന്തിക്കണം അതുപോലെ. ആ, ഒന്ന് പൊന്തിക്കും. അവിടെ ഉണ്ട് ട്ടോ.
അവിടെ പോകുന്നു.
ആ മതി, അവിടെ വെച്ചോ.
എന്തോ?
ടിഷ്യൂ
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാതെ
നന്മ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മരണത്താൽ മോക്ഷം പ്രാപിക്കാനിടയാകട്ടെ.
കർത്താവിന്റെ വിലതീരാത്ത വിശ്വാസികളുടെ മേൽ കൃപയുണ്ടാകണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടാകട്ടെ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ
ആകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പ്രിയപ്പെട്ടവരെ, ചേച്ചിയോടും നിങ്ങളോടുള്ള ഈ ഇടവക കൂട്ടായ്മയുടെ ഇവിടെ എല്ലാവരുടെയും പേരിലുള്ള അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുന്നു. തമ്പുരാന്റെ കരങ്ങളിലേക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. നമ്മളെല്ലാവരും ഈ മരണമെന്ന കവാടത്തിലൂടെ കടന്നു പോകേണ്ടവരാണെന്ന് നമുക്കറിയാം. അത് നേരത്തെ ആകുമ്പോഴും പ്രതീക്ഷിക്കാത്ത സമയത്താകുമ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവരാകുമ്പോഴും നമുക്ക് താങ്ങാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ തമ്പുരാന്റെ തിരുഹിത പ്രകാരം ഇത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. മരിച്ചുപോയി എന്നല്ല, മറിച്ച് തന്റെ ഓട്ടം പൂർത്തിയാക്കി തമ്പുരാന്റെ നിശ്ചയിച്ചിരിക്കുന്ന നിത്യസൗഭാഗ്യത്തിന്റെ കിരീടം നേടുവാൻ വേണ്ടിയിട്ടാണ് ജോസയുടെ യാത്രയായിരിക്കുന്നത്. ആ ഒരു ചിന്തയോടും പ്രതീക്ഷയോടും വിശ്വാസത്തോടും കൂടെ തമ്പുരാന്റെ കരങ്ങളിലേക്ക് നമുക്ക് പ്രിയപ്പെട്ട ഈ അപ്പച്ചനെ വിട്ടുകൊടുക്കാം. തമ്പുരാന്റെ കരങ്ങളിൽ ഈ ജോസേട്ടൻ സുരക്ഷിതനായിരിക്കും. രോഗത്തിന്റെയോ പ്രയാസത്തിന്റെ ഈ ലോകത്തിന്റെ കഷ്ടപ്പാടിന്റെ ഒന്നും പ്രയാസങ്ങളും പ്രതിസന്ധികളില്ലാതെ നിത്യ സൗഭാഗ്യത്തില് തമ്പുരാനോടുകൂടെ സന്തോഷത്തോടുകൂടെ ഈ മകൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. തീർച്ചയായിട്ടും വളരെ വേണ്ടപ്പെട്ടവർക്കും പ്രിയപ്പെട്ടവർക്കും ഒക്കെ അടുത്തുള്ളവർക്കൊക്കെ വളരെ വേദനാജനകമാണ് എന്നറിയാം. എങ്കിലും നാളിതുവരെ ഈ ഭർത്താവിനോട് ജീവിക്കാൻ ചേച്ചിക്ക് സാധിച്ചല്ലോ, ഞങ്ങളുടെ അപ്പച്ചന്റെ കൂടെ ജീവിക്കാനായിട്ട് സാധിച്ചല്ലോ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് മക്കൾക്കുണ്ടാകുമ്പോൾ, പിന്നീട് ഈ ഏതാനും ദിവസമൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ ഈ അപ്പനെക്കുറിച്ചുള്ള ചിന്തകൾ വലിയ ആനന്ദത്തിന്റെ കാരണമായി തീരും. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ നമ്മൾക്ക് വേണ്ടിയോ നല്ല ഓർമ്മകൾ നമുക്ക് സമ്മാനിച്ചിട്ടാണ് കടന്നു പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവർ. അപ്പൊ ആ രീതിയിൽ പിന്നീട് നിങ്ങൾക്ക് ഈ അപ്പനെ കുറിച്ച് ഓർക്കുമ്പോൾ, അപ്പച്ചനെ കുറിച്ച് ഓർക്കുമ്പോൾ വലിയ സമാശ്വാസവും ആനന്ദവും, ഞങ്ങൾക്ക് വേണ്ടി ഇത്രയേറെ കഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് വേണ്ടി ഇത്രയേറെ ജീവിച്ചു, ഞങ്ങൾ ഈ നിലയിലൊക്കെ എത്തിച്ചു എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആശ്വസിക്കാനും ഈ പ്രിയപ്പെട്ട അപ്പനെ കുറിച്ചുള്ള നല്ല ചിന്തകൾ അയവിറക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അത് സ്വർഗം നൽകുന്ന സമ്മാനമാണ്. മരിച്ചുപോയ എല്ലാവരെയും പ്രതിയും ഈ ഭൂമിയിലെ വേണ്ടപ്പെട്ടവർ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ആ സ്വർഗം നൽകുന്ന സന്തോഷമാണ് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് മാനസികമായ വിഷമവും പ്രയാസവും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും തമ്പുരാന്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ ഈ പ്രിയപ്പെട്ട ജോസേട്ടനെ നമുക്ക് വിട്ടുകൊടുക്കാം. ദൈവം കരുണ കാണിക്കട്ടെ. മാനുഷികമായ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ തന്നെയും അതെല്ലാം തമ്പുരാന്റെ തിരുച്ചോരയെ പ്രതി ക്ഷമിക്കുകയും തമ്പുരാൻ കരുണ കാണിക്കുകയും ചെയ്യുന്ന ഉറച്ച് വിശ്വസിക്കാം. നിത്യ സൗഭാഗ്യം കൊടുത്ത് പ്രിയപ്പെട്ട ഈ ജോസേട്ടനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മാനുഷികമായിട്ട് എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കൊണ്ടും നമ്മുടെ പരിത്യാഗം കൊണ്ടും നമ്മുടെ ഉപവാസം കൊണ്ടും നമ്മുടെ ദാനധർമ്മം കൊണ്ടും ഇനിയും നമുക്ക് ഈ പ്രിയപ്പെട്ട ജോസേട്ടനെ സഹായിക്കാനായിട്ട് സാധിക്കും. അപ്രകാരം നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അങ്ങനെ ഈ പ്രിയപ്പെട്ടവനുമായിട്ടുള്ള ബന്ധം നമുക്ക് കാത്തു സൂക്ഷിക്കാനായിട്ട് കൂടി സാധിക്കും. നല്ല ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ പ്രിയപ്പെട്ട അപ്പച്ചൻ വഴി കുടുംബം കൂടുതൽ അനുഗ്രഹിക്കപ്പെടും. സ്വർഗത്തിലിരുന്ന് തമ്പുരാന്റെ തിരുസന്നിധിയിലിരുന്ന് സ്വർഗീയ നന്മകൾ നിങ്ങൾക്കായിട്ട് വാങ്ങിത്തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രാർത്ഥനയോടുകൂടി ഈശോയുടെ കരങ്ങളിലേക്ക് പ്രിയപ്പെട്ടവന്റെ ആത്മാവിനെ നമുക്ക് സമർപ്പിക്കാം.
മരിച്ചവരെ
കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസനെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും. എന്റെ കർത്താവിൽ നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ. നല്ലവരൊത്തു വലംഭാഗേ. ആകാശവും ഭൂമിയും നിന്റേതാകുന്നു. ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതനായുസും. അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാബാപുത്രൻ റൂഹായേ, മൃതനാമിന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കണം.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. ഉന്നത നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം. വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ. അന്ത്യമിഴാത്തോരവികലമോദം നുകരാൻ മൃതരേ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ.
അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു. മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി.
കർത്താവേ, ആകാശത്തിൽ ഞാൻ വിളിക്കുന്നു, എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ. എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ലാസറിനെ ഉയർപ്പിച്ച കർത്താവേ, ആ ശബ്ദം മഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ദാസനെ വിളിക്കുകയും നിന്റെ വലത്തുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധികർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാം,
കർത്താവേ അനുഗ്രഹിക്കണമേ.
കർത്താവേ അനുഗ്രഹിക്കണമേ.
കർത്താവേ, മരിച്ചവരെ നീ കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
കർത്താവേ അനുഗ്രഹിക്കണമേ.
സകലത്തിന്റെയും നാഥനും ദൈവവുമായ മിശിഹായെ, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാൻമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായി കബറിടങ്ങളിൽ ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന മഹത്വപൂർണമായ വിധി ദിവസത്തിൽ നിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഈ സഹോദരനെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
മരിച്ചവരർപ്പിക്കുന്നവൻ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
കർത്താവേ, മരിച്ചവരെ നീ കരുണാപൂർവം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാന പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും.
ദൈവമേ, നിന്റെ കൃപയ്ക്കൊത്തവണ്ണം എന്നോട് കരുണ തോന്നണമേ.
നിന്റെ തിരുമുമ്പിൽ ഞാൻ ചെയ്തു പോയ പാപങ്ങൾ നീ ഓർക്കരുത്. എന്തുകൊണ്ടെന്നാൽ നിന്റെ തിരുക്കുമാരൻ ഗാഗുൽത്തായിൽ ചിന്തിയ തിരുരക്തം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിന്റെ കാരുണ്യത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, മാമുദീസ വഴി നിന്റെ മൗതിക ശരീരത്തിലെ അംഗമായ നിന്റെ ദാസനെ നിന്റെ അനുഗ്രഹത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. നിന്റെ ദിവ്യ ശരീരം ഭക്ഷിക്കുകയും തിരുരക്തം പാനം ചെയ്യുകയും ചെയ്തവരെ നീതിമാന്മാരുടെ രാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സർവശക്തായ ദൈവമേ, വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും അറിഞ്ഞും അറിയാതെയും നിന്റെ ദാസൻ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നൽകി നീതിമാന്മാർ വസിക്കുന്ന സ്വർഗീയ സ്ഥലത്തേക്ക് ഇയാളെ പ്രവേശിപ്പിക്കണമേ. എപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇല്ല, സൈഡ് കൂടെ എടുത്തില്ലേ?
അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഇല്ല, അവിടെ ഇല്ല. സൈഡ് കൂടെ അഞ്ചാറെണ്ണം.
അവിടെയുണ്ടോ?
അനുഗ്രഹം ഉണ്ടാവട്ടെ. കർത്താവേ, ആത്മാക്കളെ രക്ഷിക്കണമേ. സമാധാനത്തിൽ ആശ്വസിക്കണമേ. ആമേൻ. കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ സന്നിധിയിലെത്തട്ടെ.
പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങളോട്
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അതാ വരാ.
ചേട്ടാ, നിങ്ങൾ കേട്ടോ.
ആ, ഇത്രയുടെ വന്നിട്ട്
അവിടേക്ക് അവിടെ പോകട്ടെ. ആയിട്ടില്ല, ആയിട്ടില്ല.
ഇപ്പുറം നിൽക്കണം. അവിടെ രണ്ടാള് ഇത് മേലെ പിടിക്കേ, മേലെ പിടിക്കരുത്, അത് മേലെ പിടിക്കരുത് കേട്ടോ.
ഗ്ലാസ് പിടിക്കല്, ഗ്ലാസിന്റെ അതേ പിടിക്കല് കേട്ടോ.
ഇത് ഒരു രണ്ടാള് വന്നേ.
അതാ പിടിക്കല്ല, അതാ പിടിക്കല്ല, അതാണ് പൊങ്ങി പോകുന്നത്.
അടിയിൽ അടിയിൽ ഇച്ചിരി മുമ്പോട്ട് വന്ന്, മുമ്പോട്ട്.
മുന്നോട്ട് തള്ളിക്കാൻ മേലെ.
അവിടെ ആ, അവിടെ വരെ, അവിടെ.
ഇല്ല, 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 അവിടെ പൊക്കോട്ടെ.
പിടിച്ചോ. അവിടെ
ഒരാളുടെ മുകളിൽ കയറുന്നു.
അല്ല, വീട്ടില്ല, വീട്ടില്ല.
ഒരാൾ കാരണോ?
അല്ല, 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 ഒരു മിനിറ്റ്.
തള്ളി കൊടുത്താൽ മതി.
ആ, താഴേക്ക് വെച്ച്, താഴേക്ക്, താഴേക്ക്, താഴേക്ക്.
താഴേക്ക് ആയി കഴിഞ്ഞാൽ അങ്ങോട്ട് തള്ളിയാൽ മതി.
ആ, അതെ അതെ, ഇച്ചിരി മുന്നോട്ട് വന്നു.
പിടിച്ചോണേ.
ആ, ഓക്കെ.
അതിന്റെ മേളിൽ വെച്ചാൽ മതി. ഈ വീട് മൊത്തം.
അത് ഞങ്ങളിവിടെ ആവില്ല. ഇല്ല, ഞങ്ങളിവിടെ ഇട്ട് പോയിട്ടില്ല. ഒരാൾ ഇവിടെ ഉണ്ട്. ചേച്ചി ഇവിടെ ഉണ്ട്. ഇല്ല, അല്ല, ഞങ്ങളിവിടെ ഉണ്ട്. ഞാനങ്ങോട്ട് വരും. ചേച്ചി ഇവിടെ
പ്ലാസ്റ്റിക്കിനെ
ജസ്റ്റ് അവിടെ.
ഇല്ല, നവംബർ 15. ഇനി മാനന്തവാടി വരെ പോകണ്ട.
ആ. ആ ആ.